നമുക്കിന്നൊരു മുഖകാന്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു ക്രീം തയ്യാറാക്കാം. അതിന് ഞാനൊരു 3 ചെമ്പരത്തിപ്പൂവ് വെള്ളത്തിലിട്ടൊരു 10 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു 10 മിനിറ്റായി ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ട് അത് തിളച്ച് അതിൻ്റെ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്ന് പറയുക നാടൻ ചെമ്പരത്തിയാണ് ഞാൻ എടുത്തത്. ചെമ്പരത്തിപ്പൂ ഇതുപോലെ നമ്മളൊരു 10 മിനിറ്റ്, 5-ഓ 10 മിനിറ്റ് മതി, തിളച്ച് അതിൻ്റെ നീരൊന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ആറുന്നത് വെയിറ്റ് ചെയ്യാമേ. കണ്ടോ കളറുണ്ട്. ഇത് നമുക്ക് ആറുമ്പോൾ നമുക്ക് അരിച്ചെടുത്തിട്ട് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ പറയാം. ഇത് ഞാൻ അരിപ്പയിൽ അരിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ആറുമ്പോൾ ഇതിലേക്ക് 1-2 കൂട്ടം സാധനങ്ങൾ കൂടെ ചേർത്തിട്ട് നമുക്ക് മുഖത്തിടാൻ എടുക്കാം. അപ്പോൾ നമ്മളിത് ചെമ്പരത്തിപ്പൂ, നമ്മൾ ഒരു 3 ചെമ്പരത്തിപ്പൂ, അതിൻ്റെ ഒരു സ്വല്പം വെള്ളം, ആവശ്യത്തിന് വെള്ളം എടുത്താൽ മതി. ഇതിപ്പോൾ ഇച്ചിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് ആറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആലോവേര, നല്ല ശുദ്ധമായ ആലോവേര ആയിരിക്കണം. വേറെ ഒന്നും അതിൽ കളറൊന്നും ഇല്ലാത്ത വെള്ള ആലോവേര തന്നെ ആയിരിക്കണം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ആലോവേര ഇടാമേ. ആലോവേര, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ കൂടി ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് ഒലിവ് ഓയിൽ. അപ്പോൾ ഈ ഒരു മിശ്രിതം നമുക്ക് ഒന്ന് ഇളക്കാം. ഇതാണെങ്കിൽ നമുക്ക് നൈറ്റ് ക്രീമായിട്ട് ഇട്ടിട്ട് കിടക്കാം. മുഖത്തെ ആ ഒരു ചുളിവും, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള ആ ഒരു ചുളിവും മുഖത്തെ ആ പാടുകളൊക്കെ മാറ്റാൻ ഏറ്റവും നല്ല ഒരു ക്രീമാണിത്. നൈറ്റ് ക്രീമായിട്ടോ പകലോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണിത്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഇയുടെ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അതുകൂടെ ആകുമ്പോൾ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതി. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏതെങ്കിലും ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ വിറ്റാമിൻ ഇയുടെ ഗുളിക കൂടി പൊട്ടിച്ച് നമുക്കതിലേക്ക് ഒഴിച്ചാൽ നമുക്ക് ഈ 3 കൂട്ടം മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ ചെമ്പരത്തി ഏറ്റവും നല്ല ഗുണമല്ലേ, കുറച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യാനുസരണം ഒഴിച്ച് കൊടുത്തൊരു ക്രീം രൂപമാക്കിയിട്ട് ഇതിപ്പോൾ കുറച്ചുകൂടി ഒന്ന് പിന്നെ കുറച്ചുകൂടെ വെള്ളം കുറച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇച്ചിരൂടെ കുറുകിയ വെള്ളമായിരിക്കും. അങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, ഇത് നല്ല നേർത്ത നല്ല ഒരു ക്രീമായിട്ട് നമുക്ക് ഉണ്ട്. ഇത് നല്ല വെളുത്തിരിക്കും. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് വലിയ കളറൊന്നുമില്ല. നമുക്ക് മുഖത്തൊക്കെ തേക്കുമ്പം തന്നെ നല്ല ഒരു സ്മെല്ലും നല്ല ഇതിനൊരു മണവും ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ല മുഖത്ത് നല്ല ഒരു മുഖകാന്തിയൊക്കെ വർദ്ധിപ്പിക്കാനും എല്ലാം നല്ലതാണ്. ചെമ്പരത്തിയുടെ ഗുണമായാലും അല്ല കണ്ടിപ്പോൾ നല്ല ക്രീമായി വരുന്നുണ്ട്. ഇത് നമുക്ക് എടുത്തങ്ങ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് കുറേ ദിവസം നമ്മളൊരു കുഞ്ഞു കുപ്പിക്കകത്താക്കി കണ്ടോ, ഇപ്പം നല്ല ക്രീമായുണ്ടോ, അടിപൊളി ക്രീമായുണ്ടോ. ഇതിപ്പോൾ നമുക്ക് തീരുമ്പം നമ്മളൊരു ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഈ വെള്ളം കണ്ടോ, അടിപൊളി ക്രീമായി കണ്ടോ, നോക്കൂലും. ഞാനതിപ്പോൾ ഇളക്കി ഇളക്കി വന്നപ്പോഴാണ് അടിപൊളി ഒരു ഫേസ് ക്രീമായിട്ടുണ്ട് കണ്ടോ. നിങ്ങൾ നോക്കൂ, ഉണ്ട് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് നിങ്ങളൊന്ന് നോക്കണേ. ഇത് അത്ര നല്ല ഒരു എഫക്റ്റാണിത്. മുഖത്തിലെ കരിവാളി പോവാനും പാടുകളും നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഈ ഇതുണ്ടല്ലോ, ഈ ഒരുമാതിരി ചുളുങ്ങി വരത്തില്ലേ പ്രായം ചെല്ലുമ്പോഴുള്ള ചുളുക്കത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ക്രീമാണിത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thank you.